കരുവന്നൂർ സഹകരണ ബാങ്കിലെ മുന്നൂറ് കോടി രൂപയുടെ വെട്ടിപ്പ്, ആ വെട്ടിപ്പ് പുറത്തു വന്നിട്ട് നാളേറെയായി. ഇപ്പോൾ ആ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അവസാന കുറ്റപത്രവും സമർപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും രസാവഹമായ ഒരു കാര്യം, കേരളത്തിൽ ഭരണം നടത്തുന്ന മുഖ്യമന്ത്രിയുടെ പാർട്ടി സി പി എം, അവർ ഈ കേസിലെ കുറ്റപത്രത്തിലെ ഒരു പ്രതിയാണ്. ഒരു പാർട്ടി തന്നെ അറുപത്തിയെട്ടാമത്തെ പ്രതിയാവുകയാണ് ഈ കേസിൽ. കേരളത്തിലെ എല്ലാവർക്കും കരുവന്നൂർ സഹകരണ ബാങ്കിലെ പ്രശ്നങ്ങളെക്കുറിച്ച് അറിയാം. കാരണം മാധ്യമങ്ങൾ വളരെ വിശദമായി അത് ചർച്ച ചെയ്തതാണ്. ഈ വിഷയത്തിന് ഒരുപാട് മാനങ്ങളുണ്ട്. അതിലൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ടത്, കഴിഞ്ഞ രണ്ട് തവണയായി സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന പിണറായി വിജയൻ സർക്കാർ, ആ സർക്കാരിന് വീണ്ടും ഒരു ടേം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് സി പി എം ഇത്ര കാലം ഇരുന്നിരുന്നത്. കാരണം അപ്പുറത്ത് കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിനെ കുറിച്ച് നാട്ടുകാർക്ക് അത്ര വലിയ മതിപ്പൊന്നുമില്ലെന്ന് അവർക്കറിയാം. അപ്പൊ കേരളത്തില് വളരെ വർഷമായിട്ട് നടക്കുന്ന സീസോ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ, ഒന്നുകിൽ ഇടതുപക്ഷം ഭരിക്കുന്നു, അപ്പൊ യു ഡി എഫ് പ്രതിപക്ഷത്തിരിക്കുന്നു, അതിനെ തുടർന്ന് യു ഡി എഫ് അധികാരത്തിൽ വരുന്നു, എൽ ഡി എഫ് പ്രതിപക്ഷത്തിരിക്കുന്നു. അങ്ങനെ ഒരു പൊളിറ്റിക്സ് ആണ് കുറെ നാളായിട്ട് കേരളത്തിൽ നടന്നുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ തവണ എൽ ഡി എഫിന് തുടർ ഭരണം കിട്ടി. ഇപ്പൊ അവർക്ക് വീണ്ടും ഭരണം കിട്ടും, അതുകൊണ്ട് അവർ വാർഷികമൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു പ്രതീക്ഷ അവരുടെ കയ്യിലിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു മുന്നൂറ് കോടിയോളം വരുന്ന അഴിമതി കേസ് നടക്കുന്നത്. ഇത് കേരളത്തിലെ സാമാന്യ ജനതയെ ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയമാണ്. കേരളത്തിൽ മാത്രമാണ് സി പി എമ്മിന് അധികാരമുള്ളത്. പക്ഷെ അധികാരം എന്ന് പറഞ്ഞാൽ അത് സംസ്ഥാന ഭരണം മാത്രമല്ല, അത് പഞ്ചായത്തുകളിൽ അധികാരത്തിലുണ്ട്, മുനിസിപ്പാലിറ്റികളിൽ അധികാരത്തിലുണ്ട്, കോർപ്പറേഷനിൽ അധികാരത്തിലുണ്ട്, ബ്ലോക്ക് പഞ്ചായത്തിൽ അധികാരത്തിലുണ്ട്, ജില്ലാ പഞ്ചായത്തിൽ അധികാരത്തിലുണ്ട്, സർവകലാശാലകളിലെ അധികാരത്തിലുണ്ട്, ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ അധികാരത്തിലുണ്ട്. അങ്ങനെ സാമൂഹ്യ ജീവിതത്തിന്റെ ഏതൊക്കെ രംഗങ്ങളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അധികാരം പിടിച്ചെടുക്കാൻ പറ്റുമോ ആ രംഗങ്ങളിലൊക്കെ അവർ അധികാരം പിടിച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സംസ്ഥാന സർക്കാർ ജീവനക്കാരെ നിയന്ത്രിക്കുന്നവരാണ്, അവർക്ക് ട്രാൻസ്ഫർ എവിടെ വേണമെന്ന് തീരുമാനിക്കുന്നവരാണ്. അതുകൊണ്ട് സർക്കാർ ജീവനക്കാരൊക്കെ സി പി എമ്മിന് അനുകൂലമായിട്ട് നിലപാടെടുക്കുന്നു. എല്ലാ മേഖലയിലും, അത് കുടുംബശ്രീ ആയാലും എല്ലാ മേഖലയിലും സി പി എമ്മിന് സമഗ്ര ആധിപത്യം ഉള്ള ഒരു സംസ്ഥാനമാണ് കേരളം. ഇവിടെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർ ഒരു അഴിമതി പാർട്ടിയായി മാറി എന്നുള്ളത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കുറെ നാളായി ആ പാർട്ടി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ ഇപ്പോഴും അവരുടെ മൗലിക സ്വഭാവത്തിൽ അവർ മാറ്റം വരുത്തിയിട്ടില്ല. മറുഭാഗത്ത് അധികാരത്തിൽ ഉണ്ടായിരുന്ന, നേരത്തെ അധികാരത്തിലുണ്ടായിരുന്ന കോൺഗ്രസും അഴിമതിയൊക്കെ നടത്തുന്ന പാർട്ടിയാണ്. പക്ഷെ ആ പാർട്ടിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എതിരാളികളെ പൂർണ്ണമായിട്ടും അടിച്ചമർത്തുന്ന ഒരു രീതിയാണ് സി പി എം കൈക്കൊണ്ടത്. പക്ഷെ ഇപ്പൊ കുറെ നാളായിട്ട് സി പി എം ഒരു അക്രമ രാഷ്ട്രീയമൊന്നും സി പി എമ്മിന്റെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല കാര്യമായ രീതിയിൽ. മുമ്പ് തലശ്ശേരിയിലും ആലപ്പുഴയിലും കണ്ണൂരിലൊക്കെ നടന്നിരുന്ന പോലത്തുള്ള അക്രമങ്ങളൊന്നും ഇപ്പൊ നടക്കുന്നില്ല. പക്ഷെ രാഷ്ട്രീയ എതിരാളികളെ അവർ പലപ്പോഴും തങ്ങളുടെ പാർട്ടിയിൽ നിന്ന് പോയ ആളുകളെയൊക്കെ തന്നെ ശരിയാക്കിയിട്ടുണ്ട്. ടി പി ചന്ദ്രശേഖരനൊക്കെ ശരിയാക്കിയത് തങ്ങൾക്കെതിരെ ഒരു ശബ്ദം പോലും ഉയർന്നു വരാൻ പാടില്ല എന്നുള്ളൊരു നിലപാടിന്റെ പേരിലാണ്. അപ്പൊ ഇവിടെയും നമുക്ക് കാണാൻ പറ്റുന്നത് സി പി എമ്മിന് പൂർണ്ണമായിട്ടും പങ്കാളിത്തമുള്ള ഒരു അഴിമതിയാണ് ഇവിടെ നടന്നത്. ഒരു പാർട്ടി അഴിമതി നടത്തുക, നേരിട്ട് അഴിമതി നടത്തുക, അഴിമതിക്ക് കമ്മീഷൻ വാങ്ങുകയാണ് ചെയ്യുന്നത്. അഴിമതി തടയേണ്ട ആളുകൾ തന്നെ അതിന് നേതൃത്വം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പാർട്ടിയുടെ കീഴിലൊരു ഭരണ സംവിധാനം, പ്രാദേശികമായ ഭരണ സംവിധാനം ഉണ്ടാവുന്ന സമയത്ത് ചിലപ്പം അവർ കുഴപ്പം കാണിക്കുകയാണെങ്കിൽ ആ തിരുത്തേണ്ടത് പാർട്ടിയാണ്. പാർട്ടിക്ക് അതിന് സബ് കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഈ സബ് കമ്മിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ അഴിമതി നടത്താൻ വേണ്ടി തീരുമാനിക്കുകയാണ് പാർട്ടി ജില്ലാ സെക്രട്ടറി പറയാണ്. ഇവിടെ നടന്ന അഴിമതി എന്ന് പറഞ്ഞാൽ ബിനാമി വായ്പ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ബാങ്കിന്റെ ഒരു കപ്പാസിറ്റി ഉണ്ട്. കാരണം അതിന്റെ നിക്ഷേപകർ നൽകുന്ന പണമാണ് ആ ബാങ്കിന്റെ അടിസ്ഥാന മൂലധനം. അപ്പൊ ആ പണം ചെറിയ ചെറിയ വായ്പകൾക്കായിട്ട് പണം ഭൂമി ഈട് വെച്ച ആളുകളുടെ ആ അത് ഉപയോഗിച്ചുകൊണ്ട് വലിയ വായ്പകൾ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിക്ഷേപകർക്ക് പണം നഷ്ടപ്പെട്ടു. അപ്പം കോടിക്കണക്കിന്, ഏതാണ്ട് മുന്നൂറ് കോടി രൂപ. അപ്പൊ അതിലൊക്കെ തന്നെ പാർട്ടി നേതാക്കൾക്ക് പൂർണ്ണമായ പങ്കുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായതാണ്. അപ്പൊ ഇതിനെ ഒരാള്, ഒരു പാർട്ടിക്കാരൻ തന്നെ ആയിട്ടുള്ള ഒരാൾ ഇതിനെ ചോദ്യം ചെയ്തു എന്നുള്ളതാണ് ആദ്യത്തെ ഒരു നമ്മൾ എടുത്തു പറയേണ്ട ഒരു വസ്തുത. സുരേഷ് കുമാർ എന്ന് പറഞ്ഞ ഒരാളാണ് രണ്ടായിരത്തി മൂന്നിൽ സി പി എമ്മിന്റെ കീഴിലെ ഈ ബാങ്കിന്റെ കീഴിലുള്ള റബ്കോ ഏജൻസിയിൽ നടന്ന അഴിമതിയെക്കുറിച്ച് പാർട്ടിയെ ബോധ്യപ്പെടുത്തിയത്. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്, നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയുന്നത്, മോഹൻലാലിന്റെ തുടരുമെന്ന സിനിമയിലെ ഒരു സി ഐ ഉണ്ട്, ജോർജ് സാർ. അപ്പൊ ആ ജോർജ് സാർ ഒരു വളരെ നല്ല ആളായിട്ടാണ് ആവശ്യക്കാരന് തോന്നുന്നതെങ്കിലും ഒരു പോലീസുകാരന്റെ അല്ലെങ്കിൽ ഒരു ക്രൂരനായ മനുഷ്യന്റെ എല്ലാവിധ ക്രൂരതകളും അടങ്ങിയിരിക്കുന്ന ഒരു ആളാണ് ജോർജ് സാർ. പക്ഷെ പൊതുജനത്തിന് മുമ്പാകെ ജോർജ് സാർ നല്ലവനാണ് എന്നുള്ളൊരു ധാരണയാണ് അയാൾ ഉണ്ടാക്കുന്നത്. അതേപോലെ തന്നെയാണ് സി പി എം ഇവിടെ ചെയ്യുന്നത്. ഞങ്ങൾ തൊഴിലാളി വർഗ പാർട്ടിയാണ്, തൊഴിലാളികളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയാണ് നിൽക്കുന്നത് എന്നൊക്കെ പറയുവാണെങ്കിലും കോടിക്കണക്കിന് രൂപയാണ് സി പി എം ആസ്തിയായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് സുഖലോലുപതയിൽ കഴിയാണ് അതിന്റെ നേതാക്കന്മാരൊക്കെ തന്നെ. പറയുന്നത് തൊഴിലാളി വർഗ പാർട്ടി എന്നാണ്. അതിന്റെ ഓരോ പോഷക സംഘടനയ്ക്കും കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ. എന്തിനാണ് ഒരു വിപ്ലവ പാർട്ടി ഇത്രയധികം സ്വത്ത്? അപ്പം അവരുടെ എല്ലാ അടിസ്ഥാന മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ടാണ് അവർ അങ്ങനെ എന്തെങ്കിലും മൂല്യങ്ങൾ ഉണ്ടെന്ന് അവർ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ വ്യതിചലിച്ചിട്ടാണ് സി പി എം പ്രവർത്തിക്കുന്നത്. പക്ഷെ ഇതിനെ ചോദ്യം ചെയ്ത ആളെ അവർ ശരിയാക്കി എന്നുള്ളതാണ്. അപ്പം ടി പി ചന്ദ്രശേഖരൻ പാർട്ടിയുടെ നയപരിപാടികൾക്കെതിരായിട്ട് അഴിമതിക്കെതിരായിട്ടൊക്കെയാണ് അദ്ദേഹം ചോദ്യം ചെയ്തതെങ്കിൽ അദ്ദേഹത്തെ ശരിയാക്കിയെങ്കിൽ, ഇവിടെ സുരേഷ് എന്ന് പറയുന്ന ഒരാൾ, അയാൾ ഈ ഉദ്യോഗ സ്ഥാപനത്തിലെ ഒരു ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഈ ഇങ്ങനെ തട്ടിപ്പ് നടക്കുന്നുവെന്ന് പറഞ്ഞതോടുകൂടി അദ്ദേഹത്തിനെതിരെ പാർട്ടി നീങ്ങുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഏറ്റവും രസകരമായ കാര്യം, രണ്ടായിരത്തി മൂന്നിൽ ഇങ്ങനത്തെ അഴിമതി നടന്നിട്ടും രണ്ടായിരത്തി പത്തിലൊക്കെ സി പി എം എൻക്വയറി കമ്മിറ്റിയൊക്കെ വെക്കും. ഈ എൻക്വയറി കമ്മിറ്റിയുടെ ഒക്കെ റിപ്പോർട്ട് എവിടെ പോയി? ഒടുവിൽ സഹകരണ വകുപ്പ് നടപടി തുടങ്ങിയ ശേഷമാണ് സി പി എം രണ്ടാമത്തെ നടപടിയിലേക്ക് പോകുന്നത്. ആ സി പി എമ്മിന്റെ കമ്മിറ്റി പറഞ്ഞതുമൊക്കെ എന്താണ്? സി പി എമ്മിന്റെ കമ്മിറ്റി പറഞ്ഞതൊക്കെ കുറച്ച് ആളുകൾ മാത്രമേ ഇതിനകത്തുള്ളൂ, അവർക്കെതിരെ നടപടി, നേതാക്കന്മാരെല്ലാം നിരപരാധികളാണ് എന്നാണ്. സത്യത്തിൽ ഈ നേതാക്കന്മാരാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അഞ്ച് അക്കൗണ്ട് ഉണ്ടെന്നത് ഇ ഡി കണ്ടെത്തി സി പി എമ്മിന്റെ പേരിൽ. ഇതൊക്കെ പാർട്ടിക്ക് വേണ്ടിയിട്ട് പാവപ്പെട്ടവന്റെ പണം പിഴിഞ്ഞ് പാർട്ടിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. ഇതൊക്കെ വ്യക്തമായിട്ട് പുറത്തു വന്ന ഇപ്പൊ സി പി എമ്മിന് ഇങ്ങനെ ഒരു വെട്ടിപ്പ് നടന്നില്ല എന്ന് പറയാൻ പറ്റും. ഇപ്പൊ പറയുന്ന ആ വെട്ടിപ്പിലൊന്നും ഞങ്ങൾക്ക് പങ്കാളിത്തമില്ല, പിന്നെ ആരെ കോൺഗ്രസ്സുകാരനാണ് പങ്കാളിത്തം, അല്ലെങ്കിൽ ബി ജെ പിക്കാരനാണ് പങ്കാളിത്തം? സി പി എം പൂർണ്ണമായി നിയന്ത്രിക്കുന്ന ഓരോ സബ് കമ്മിറ്റി വെച്ച് സി പി എം നിയന്ത്രിക്കുന്ന, സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി കത്ത് കൊടുത്ത് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥലത്ത് അഴിമതി നടക്കുന്ന സമയത്ത് ആ അഴിമതി ഞങ്ങൾ അറിഞ്ഞില്ല എന്നെങ്ങനെയാ പറയുന്നത്? അവരുടെ എല്ലാ നേതാക്കന്മാർക്കും ഇതിനകത്ത് പങ്കുണ്ട്. കെ രാധാകൃഷ്ണൻ, അദ്ദേഹത്തെ വലിയൊരാളാക്കി ആണ് സി പി എം ചിത്രീകരിച്ചിരുന്നത്. അദ്ദേഹം പാർട്ടി ജില്ലാ സെക്രട്ടറി ആയ സമയത്ത് ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത അദ്ദേഹമാണ്. ഏറ്റവും വലിയ അഴിമതിക്കാരൻ എ സി മൊയ്തീനാണ്. അഴിമതിക്ക് വെട്ടിപ്പ് നടത്തിയ ആളെ പുറത്താക്കിയെങ്കിലും അയാളുടെ കച്ചവടത്തിന് കൂട്ടുനിൽക്കുകയാണ് എ സി മൊയ്തീൻ ചെയ്തത്. അയാളുടെ വീട്ടിൽ നിന്ന് റെയ്ഡ് നടത്തിയിട്ട് ലക്ഷക്കണക്കിന് രൂപയാണ് കിട്ടിയത്. എങ്ങനെയാണ് ഒരാളുടെ വീട്ടിൽ ഇത്രയൊക്കെ രൂപ വരുന്നത്? അപ്പൊ ഇങ്ങനെയുള്ള അഴിമതിക്കാരുടെ പാർട്ടിയായിട്ട് സി പി എം മാറിയിരിക്കുന്നു. ഇവിടെ ചിന്തിക്കേണ്ട ഒരു വസ്തുത, കേരളത്തിലെ പതിനായിരക്കണക്കിന് പേർ സി പി എമ്മുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൽ നല്ലൊരു ശതമാനം ഈ സി പി എമ്മിന്റെ കൊള്ളലാഭത്തിന്റെ പങ്കെടുക്കുന്ന ആളുകളാണ്. കാരണം പലർക്കും ജോലി കിട്ടുന്നുണ്ട്, പലർക്കും അഴിമതി നടത്താൻ പറ്റുന്നുണ്ട്. അങ്ങനെ വലിയൊരു എസ്റ്റാബ്ലിഷ്മെന്റ് ഈ അഴിമതിയുടെ ഭാഗമായിട്ട് ജീവിക്കുന്ന ആളുകളുണ്ട് സി പി എമ്മിനകത്ത്. പക്ഷേ സി പി എമ്മിന് വേണ്ടി വോട്ട് ചെയ്യുന്ന സാധാരണക്കാരായ ഈ പാർട്ടി കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഈ നാടിന് ഗുണമുണ്ടാവുമെന്ന് ചിന്തിക്കുന്ന, തങ്ങൾക്ക് ഗുണമുണ്ടാവുന്നില്ല, ഈ നാടിന് ഗുണമുണ്ടാവുമെന്ന് ചിന്തിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളുണ്ട്. അവരൊക്കെ ചിന്തിക്കേണ്ട ഒരു വസ്തുതയാണിത്. കാരണം കേരളത്തിലെ സി പി എം ഇന്ന് അഴിമതിയുടെ കൂടാരമായിട്ട് മാറിയിരിക്കുന്നു. എങ്ങനെയൊക്കെ അഴിമതി നടത്താമെന്ന് അവരാ അവരാലോചിക്കുകയാണ്, പുതിയ പുതിയ ഗവേഷണങ്ങൾ നടത്തുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സി പി എമ്മിൽ നിന്ന് എന്തെങ്കിലും സി പി എമ്മിനെ കേരളീയ സമൂഹത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്താൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ആളുകളൊക്കെ തന്നെ അവരെ അവരെ ചിന്തിപ്പിക്കേണ്ട ഒരു വസ്തുതയാണിത്. കാരണം ഇത് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മാത്രം നടക്കുന്ന സംഭവമല്ല. കേരളത്തിലെ എല്ലാ കോപ്പറേറ്റീവ് സൊസൈറ്റികളും, കോപ്പറേറ്റീവ് സൊസൈറ്റി മാത്രമല്ല, സമൂഹത്തിലെ എല്ലാ മേഖലകളിലും കൈയിട്ട് വാരുക, അങ്ങനെ കുറെ ആളുകളുടെ സ്ഥാപിത താല്പര്യത്തിന് വേണ്ടിയുള്ള ഒരു പാർട്ടിയായിട്ട് ഇതിനെ മാറിയിരിക്കുന്നു. ആരെങ്കിലും ഇതിനെ ചോദ്യം ചെയ്താൽ അയാളെ ശരിയാക്കും. അതുകൊണ്ടാണ് ഈ സുരേഷിന്റെ ജോലി വരെ അയാൾ പിന്നെ മാന്യമായി മറ്റ് പല ജോലി ചെയ്ത് ജീവിക്കാൻ ശ്രമിച്ച സമയത്ത് അവിടെയൊക്കെ പാർട്ടിയുടെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് അയാൾ ആ ജോലിയിൽ നിന്ന് കളയാണ് അവർ ചെയ്തത്. അപ്പോൾ ഒരാൾ ഞങ്ങളുടെ അഴിമതിക്കെതിരെ ചോദ്യം ചെയ്യാൻ പാടില്ല. ഇപ്പൊ ഇ ഡിയെ വരെ ഞങ്ങൾ കുത്തിന് പിടിക്കും എന്നാണ് പറയുന്നത്. കേന്ദ്രത്തിൽ അതിശക്തമായ ഒരു ഗവൺമെന്റ് ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അവർ കേസിനെ തേച്ച് മായ്ച്ച് കളഞ്ഞാൽ, കാരണം കേരളത്തിൽ അവർ അധികാരത്തിലിരിക്കുകയാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ ബി ജെ പിക്ക് വോട്ട് കൂടിയതൊക്കെ കുറെയൊക്കെ ഈ കരുവന്നൂരിലെ അഴിമതി കാരണമാണ്. അപ്പൊ ഈ അഴിമതിയുടെ കാര്യം പറയുന്ന സമയത്ത് അപ്പുറത്തിരിക്കുന്ന കോൺഗ്രസ്സുകാരും ഇതുപോലെ തന്നെയാണ് അവർ ചെയ്യുന്നത്. കേരളത്തിൽ ഒരുപാട് സ്ഥലത്ത്, അത് മുസ്ലിം ലീഗിൻ്റെതായാലും കോൺഗ്രസിൻ്റെതായാലും സഹകരണ ബാങ്കുകളിലൊക്കെ തന്നെ ഈ വെട്ടിപ്പുകളും കൊള്ളയുമാണ് നടക്കുന്നത്. ഇതിനെതിരായിട്ട് കേന്ദ്ര സർക്കാർ നിയമം കൊണ്ടുവരുന്ന സമയത്ത് സഹകരണ മേഖലയെ പിടിച്ചടക്കാൻ പോകുന്നു എന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു കൊള്ള സംഘമായിട്ട് ഈ പാർട്ടി മാറിയിരിക്കുന്നു. മുമ്പൊക്കെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ പുറത്തേക്കാ നോക്കിയിരുന്നു, സോവിയറ്റ് യൂണിയനിലാണെങ്കിൽ റഷ്യയിലാണെങ്കിലൊക്കെ. അവിടെ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലെയും എൺപത്തൊമ്പത് തൊണ്ണൂറുകളാകുമ്പോഴേക്ക്, എൺപത്തൊമ്പതിന് അവസാനം തൊണ്ണൂറിന്റെ ആദ്യമാകുമ്പോഴേക്ക് ലോകത്തിലെ എല്ലാ കമ്മ്യൂണിസ്റ്റ് കോട്ട കൊത്തളങ്ങളൊക്കെ പൊളിഞ്ഞു വീണു. അത് യുഗോസ്ലാവയും ചെക്കോസ്ലാവാക്യയും ഹോളണ്ടിലും ജർമ്മനിയിലും ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അവരുടെ കുത്തക ഭരണം ഇല്ലാതായി. കേരളത്തിൽ മാത്രമാണ് അവർ നിലനിൽക്കുന്നത്. അപ്പൊ ഇനി ഈ പാർട്ടിയിൽ ഒരു പ്രതീക്ഷ വെച്ച് പുലർത്തണമെന്ന് അവിടുത്തെ ആളുകൾക്കറിയാം. ചൈന എന്നോ കമ്മ്യൂണിസത്തെ ഇവിടെ പറഞ്ഞു, അവർ മുതലാളിത്ത രീതിയിലാണ് പോകുന്നത്. ലോകത്തൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ഇന്നില്ല. ഇന്ന് കേരളത്തിൽ ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണെന്ന് പറയുന്ന കുറെ ആളുകൾ മാത്രമാണുള്ളത്. കുറച്ചു പേര് ചൈനയിൽ നിന്ന് പൈസയൊക്കെ വാങ്ങി ആയുധങ്ങൾ വാങ്ങിയിട്ട് സർക്കാരിനെതിരെ പട്ടാളക്കാർക്ക് നേരെ സി ആർ പി എഫ് നേരെ വെടി വെടിവെപ്പൊക്കെ ചെയ്ത് ആദിവാസികളൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രത്യേക ഭരണം ഉണ്ടാക്കിയിരുന്നു. അവരും ഏതാണ്ട് കൊഴിഞ്ഞു പോയി. കേരളത്തിൽ സി പി എമ്മിന് ഏതാണ്ട് ഇതേ സ്ഥിതിയാണ് വരുന്നത്. ഒരു പക്ഷേ രണ്ട് തവണ കേരളത്തിൽ ഭരണം ലഭിച്ച് മൂന്നാമത്തെയും ഭരണം ഞങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു കേരളത്തിലെ സി പി എം. ആ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കേരളത്തിൽ അടുത്തു വരുന്ന തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലായാലും തൊട്ടു ഈ ഇവിടെ ഉടൻ നടക്കാൻ പോകുന്ന പത്തൊമ്പതിൽ നടക്കാൻ പോകുന്ന നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പിലായാലും ഇനി അടുത്ത് നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ഈ സി പി എമ്മിന്റെ അഴിമതി, ആ അഴിമതി ചോദ്യം ചെയ്യപ്പെടും, അത് ചർച്ചാ വിഷയമാവും എന്നുള്ളത് ഉറപ്പാണ്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കാര്യങ്ങൾ അത്ര ഭംഗിയല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.